മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ സത്യങ്ങളെല്ലാം പുറത്തായത് നല്ല കാര്യമാണ് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ശാരിക സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് ഉടൻ തന്നെ താരയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കണമെന്നുള്ള തീരുമാനവും എടുക്കുകയാണ് ശാരി ചെയ്യുന്നത്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. ഇതിനിടയിൽ തൻ്റെ പുതിയ നീക്കവുമായി മനുവും മുന്നിലേക്ക് പോകുന്നു. സരയു തൻ്റെ മകളല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ശാരിക. ഇതോടെ തകർന്നു പോകുന്ന ശാരിക തൽക്കാലത്തേക്ക് ഈ കാര്യം പുറത്തു പറയണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയം രാഹുലിനോട് രാഹുലിനെ ചതിക്കുകയായിരുന്നു നമ്മുടെ രാഹുലിൻ്റെ സഹോദരി എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ സത്യങ്ങൾ മനസ്സിലാക്കുന്ന രാഹുൽ പ്രതികാരത്തിനായി തിരികെ എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.